Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മനുഷ്യൻ്റെ ശരീരഘടനാശാസ്ത്രത്തെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ ആൻഡ്രിയാസ് വെസാലിയസിനെക്കുറിച്ചും ആദ്യമായി സസ്യശാസ്ത്രത്തെക്കുറിച്ച് പഠനം നടത്തിയ കാൾ ലിനേയസിനെയും കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഇവർ രണ്ടുപേരും ശാസ്ത്രത്തെ മുന്നോട്ട് നയിച്ച, കാലത്തിന് മുന്നേ സഞ്ചരിച്ച പ്രതിഭകളാണ്. ശരീരഘടനാശാസ്ത്രത്തെയും അതുവഴി ആധുനിക വൈദ്യശാസ്ത്രത്തെയും ഉടച്ചുവാർത്ത നവോത്ഥാനകാല വൈദ്യശാസ്ത്രജ്ഞനാണ് ആൻഡ്രിയാസ് വെസാലിയസ്. പതിനാറാം നൂറ്റാണ്ടിൽ ബെൽജിയത്തിൽ ജനിച്ച അദ്ദേഹം ആധുനിക ശരീരഘടനാശാസ്ത്രത്തിൻ്റെ പിതാവ്, അതായത് ഫാദർ ഓഫ് മോഡേൺ അനാട്ടമി എന്നറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച the ഹ്യൂമനി കോർപ്പറേസ് ഫാബ്രിക്ക എന്ന ഗ്രന്ഥമാണ് വെസാലിയസ് ലോകത്തിന് നൽകിയ ഏറ്റവും വിലപ്പെട്ട സംഭാവന. വൈദ്യശാസ്ത്ര മേഖലയിൽ അന്നോളമുണ്ടായിരുന്ന അപൂർണതകളിലേക്കുള്ള വെളിച്ചം വീശലാണ് ആ പുസ്തകത്തിൻ്റെ രചനയിലൂടെ വെസാലിയസ് നടത്തിയത്. അതിനു മുമ്പുള്ള ആയിരം വർഷത്തോളം വൈദ്യശാസ്ത്രത്തിൻ്റെ ബൈബിളായി യൂറോപ്പുകാർ അംഗീകരിച്ചു പോന്നത് ഗ്രീക്ക് വൈദ്യനായ ക്ലോഡിയസ് ഗാലൻ എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയ വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണ്. എന്നാൽ കാലാഹരണപ്പെട്ടതും അബദ്ധവുമായ പല നിരീക്ഷണങ്ങളുമാണ് ആ ഗ്രന്ഥത്തിൽ ഉള്ളതെന്ന് വെസാലിയസ് ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം ശരിയായിരുന്നുവെന്ന് പിൽക്കാലത്ത് കാലം തെളിയിക്കുകയും ചെയ്തു. വെറും ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നില്ല വെസാലിയസിൻ്റെ കണ്ടെത്തലുകളൊന്നും. ഒട്ടനവധി മനുഷ്യ മൃതദേഹങ്ങൾ കീറിമുറിച്ച് സത്യമെന്ന് സ്വയം ബോധ്യപ്പെട്ടതാണ് വെസാലിയസ് എഴുതിയത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള അതിസൂക്ഷ്മമായ വിശദാംശങ്ങളും ആന്തരിക ഘടനയുടെയും അസ്ഥികൂടത്തിൻ്റെയുമൊക്കെ നിരവധി ചിത്രങ്ങളും ആൻഡ്രിയാസ് വെസാലിയസ് തയ്യാറാക്കി. മനുഷ്യ ശരീരം കീറിമുറിക്കുന്നത് ദൈവനിന്ദയായും നിയമവിരുദ്ധമായും കരുതപ്പെട്ട കാലത്താണ് വെസാലിയസ് ജീവിച്ചിരുന്നതെന്ന് ഓർക്കണം. ഇറ്റലിയിലെ പാദുവ സർവകലാശാലയിൽ അനാട്ടമി പ്രൊഫസറായി തിരക്കിട്ട ഔദ്യോഗിക ജീവിതം നയിക്കുന്നതിനിടെയാണ് അദ്ദേഹം തൻ്റെ പ്രധാന ഗവേഷണങ്ങൾ നടത്തിയത്.
അക്കാലത്ത് വെസാലിയസിൻ്റെ രാത്രികൾ മൃതദേഹങ്ങൾക്കൊപ്പമായിരുന്നു. അവ സൂക്ഷിക്കാനുള്ള ഫോർമാലിൻ അന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതിനാൽ മൃതദേഹങ്ങൾ അഴുകും മുമ്പേ പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ടായിരുന്നു. ഇത്രയൊക്കെ റിസ്ക് എടുത്ത് കഴിയുന്നത്ര ആധികാരികമായി തൻ്റെ ഗ്രന്ഥം പൂർത്തിയായപ്പോൾ അംഗീകാരങ്ങളല്ല, പകരം വിമർശനങ്ങളുടെ കൂരമ്പുകളാണ് വെസാലിയസിന് നേരെ പാഞ്ഞു വന്നത്. സ്വന്തം അധ്യാപകരടക്കം യൂറോപ്പിലെ പല ശാസ്ത്രജ്ഞന്മാരും വെസാലിയസിനെ എതിർത്തു. അനാട്ടമിയിൽ ചരിത്രമാകുമെന്ന് താൻ വിശ്വസിച്ച പുസ്തകം വിമർശനം ഏറ്റുവാങ്ങിയതോടെ വെസാലിയസ് തളർന്നു. എന്നാൽ പിൽക്കാലത്ത് ആ ഗ്രന്ഥം ശരീരഘടനാശാസ്ത്രത്തിൻ്റെ നട്ടെല്ലായി മാറി. ചെറുപ്പകാലം മുതൽ അനാട്ടമി പഠനം വലിയ ഹരമായിരുന്നു ആൻഡ്രിയാസ് വെസാലിയസിന്. തവളകളെയും എലികളെയും കെണിവെച്ച് പിടിച്ച് അവയുടെ ആന്തരിക അവയവങ്ങൾ കീറി പരിശോധിക്കലാണ് പ്രധാന വിനോദം. അമ്മയുടെ സഹായത്തോടെ അടുക്കള മേശയിൽ വെച്ചായിരുന്നു ഗവേഷണം. ബെൽജിയത്തിലെ കോളേജുകളിൽ അക്കാലത്ത് മനുഷ്യ ശരീരം കീറി മുറിക്കുന്നതിന് നിരോധനമുണ്ടായിരുന്നു. അതിനാൽ അനാട്ടമി പഠിക്കാനായി വെസാലിയസ് പാരീസിലെത്തി. അക്കാലത്തെ പ്രമുഖ ശരീരശാസ്ത്രജ്ഞനായിരുന്ന ജേക്കബ് സിൽവിയസിൻ്റെ കീഴിൽ പഠനമാരംഭിച്ചു. വളരെ വിരസമായ രീതിയിലായിരുന്നു അവിടെ അനാട്ടമി പഠനം നടന്നിരുന്നത്. അനാട്ടമി പഠിക്കുന്നവർ മൃതദേഹം സ്വയം കീറിമുറിച്ച് പഠിക്കണം എന്നതായിരുന്നു വെസാലിയസിൻ്റെ വാദം. പക്ഷേ സ്വന്തം നാട്ടിൽ അതിനുള്ള അനുവാദമില്ല. പിന്നെ ഏക മാർഗം മോഷണമാണ്. അങ്ങനെ പള്ളികളിലെ തെമ്മാടിക്കുഴികളിൽ നിന്ന് ശവശരീരങ്ങൾ മോഷ്ടിച്ചെടുത്ത് വീട്ടിലെത്തിച്ച് പഠനം നടത്തി. പലപ്പോഴും ചെന്നായ്ക്കളോട് മല്ലിടേണ്ടി വന്നു. അഴുകി ജീർണിച്ച ശവശരീരങ്ങളായിരുന്നു പലതും. ഒരിക്കൽ ഒരു തൂക്കുമരത്തിന് ചോട്ടിൽ നിന്ന് അസ്ഥികൾ മാത്രമുള്ളൊരു ശരീരം ലഭിച്ചു. മാംസമൊക്കെ കഴുകന്മാർ തിന്നിരുന്നു. അത് വീട്ടിലെത്തിച്ച് അസ്ഥിയെല്ലാം കൃത്യതയോടെ കെട്ടി യോജിപ്പിച്ചു. നഷ്ടമായ അസ്ഥികൾ മറ്റ് ശവശരീരങ്ങളിൽ നിന്ന് ശേഖരിച്ചു. പിന്നീടുള്ള എല്ലാ അനാട്ടമി പരീക്ഷണങ്ങൾക്കും കാഴ്ചക്കാരനായി ഈ അസ്ഥികൂടം വെസാലിയസിൻ്റെ പരീക്ഷണശാലയിൽ ഉണ്ടായിരുന്നു. ബെൽജിയത്തിലെ മെഡിക്കൽ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിലാണ് വെസാലിയസിൻ്റെ ജനനം.
ചെറുപ്പം മുതലേ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിച്ച് പാദുവ സർവകലാശാലയിൽ നിന്ന് വൈദ്യശാസ്ത്രത്തിൽ പി എച്ച് ഡി കരസ്ഥമാക്കി. അവിടെ തന്നെ പ്രൊഫസറായി. യൂറോപ്യൻ വൈദ്യശാസ്ത്ര രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുമ്പോൾ വെസാലിയസിന് പ്രായം വെറും മുപ്പത് വയസ്സായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ സ്പെയിനിലെ ഫിലിപ്പ് രണ്ടാമൻ രാജാവിൻ്റെ കൊട്ടാരം വൈദ്യനായി വെസാലിയസ് നിയോഗിക്കപ്പെട്ടു. തൻ്റെ സമകാലികനായ ഫലോപ്പിയസിൻ്റെ അനാട്ടമി നിരീക്ഷണങ്ങൾ ശരിവെച്ചുകൊണ്ട് എഴുതിയതാണ് അദ്ദേഹത്തിൻ്റെ അവസാന പ്രബന്ധം എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ സ്പെയിനിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്ര മധ്യേ കൊടുങ്കാറ്റിൽപ്പെട്ട് വെസാലിയസ് സഞ്ചരിച്ച കപ്പൽ ഒരു ഗ്രീക്ക് ദ്വീപിൽ തകർന്നടിയുകയും അവിടെ വെച്ച് വെസാലിയസ് അന്തരിക്കുകയും ചെയ്തു. തൻ്റെ പ്രശസ്തമായ അനാട്ടമി ഗ്രന്ഥത്തെ ശാസ്ത്രലോകം ഒന്നടങ്കം എതിർത്തതോടെയാണ് വെസാലിയസ് വല്ലാതെ നിരാശനായത്. പാദുവ സർവകലാശാലയിലെ ജോലി അദ്ദേഹം രാജിവെച്ചു. പിന്നീടൊരു പ്രബന്ധം പോലും ഈ വിഷയത്തിൽ എഴുതിയില്ല. അക്കാലത്താണ് സ്പെയിനിലെ കൊട്ടാരത്തിൽ ജോലി കിട്ടുന്നത്. തുടർന്ന് ഇരുപത് വർഷം അവിടെ ജോലി ചെയ്തു. അദ്ദേഹത്തിന് അതൊരു ഒളിച്ചോട്ടമായിരുന്നു എന്ന് ശാസ്ത്ര ചരിത്രകാരന്മാർ പറയുന്നു. മനുഷ്യൻ്റെ അഡ്രസ്സ് അഥവാ മേൽവിലാസം ശ്രദ്ധിച്ചിട്ടില്ലേ? പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ്, ജില്ല, സംസ്ഥാനം, പിൻകോഡ്, രാജ്യം എന്നിങ്ങനെ ഒരാളെ തിരിച്ചറിയാൻ വേണ്ട സകലതും അതിലുണ്ടാകും. ഇതുപോലെ കൃത്യമായ മേൽവിലാസം ഭൂമിയിലെ ഓരോ ജീവിക്കും നൽകുന്ന രീതിക്ക് തുടക്കമിട്ട ആളാണ് സ്വീഡിഷ് ജീവശാസ്ത്രജ്ഞനായ കാൾ ലിനേയസ്. ആധുനിക സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന വിശേഷണത്തിലൂടെ ശാസ്ത്രലോകം അദ്ദേഹത്തെ ആദരിച്ചു. ജീവശാസ്ത്ര രംഗത്തെ വഴിത്തിരിവായി മാറിയ വർഗീകരണ ശാസ്ത്രത്തിന് അടിത്തറ പാകിയ കാൾ ലിനേയസ് ജീവജാലങ്ങൾക്ക് ദ്വിമാന പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. സസ്യശാസ്ത്രത്തിന് മുതൽക്കൂട്ടായ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. സസ്യശാസ്ത്രജ്ഞരിലെ രാജകുമാരൻ, പ്ലിനി ഓഫ് നോർത്ത്, വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നിവയെല്ലാം കാൾ ലിനേയസിൻ്റെ വിശേഷണങ്ങളാണ്. ഗവേഷണ ബിരുദം നേടിയ ശേഷം ഡച്ച് നഗരമായ ലെയ്ഡിനിലെത്തിയ ലിനേയസ് താൻ പലപ്പോഴായി എഴുതിവെച്ച പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. ഏതാനും മാസങ്ങൾക്കകം ലെയ്ഡനിലെ സെനറ്ററുടെയും ഒരു ഡോക്ടറുടെയും സാമ്പത്തിക സഹായത്തോടെ കാൾ ലിനേയസ് സിസ്റ്റമേ നാച്ചുറേ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. സസ്യജന്തുജാലങ്ങളെ തരംതിരിക്കുന്നതിന് അക്കാലം വരെ സ്വീകരിച്ചു വന്നതിനേക്കാൾ ശാസ്ത്രീയമായൊരു രീതി ഈ ഗ്രന്ഥത്തിൽ ലിനേയസ് ആവിഷ്കരിച്ചു. ഇത് ശാസ്ത്രലോകത്ത് അദ്ദേഹത്തിന് മേൽവിലാസമുണ്ടാക്കിക്കൊടുത്തു. പിന്നീട് ഇതേക്കുറിച്ച് കൂടുതൽ പഠിച്ച ലിനേയസ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴിൽ ജനറൽ പ്ലാന്റേറം എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. വർഗീകരണ ശാസ്ത്രത്തിൽ തൻ്റെ മികച്ച നേട്ടങ്ങളിലൊന്നായി ലിനേയസ് ഈ കൃതിയെ കണ്ടു. പിന്നീട് സ്വീഡനിൽ മടങ്ങിയെത്തി കുറച്ചുകാലം ഡോക്ടറായി ജോലി നോക്കിയെങ്കിലും വൈകാതെ ഗവേഷണത്തിലേക്കും അധ്യാപനത്തിലേക്കും തിരിഞ്ഞു. സ്വന്തം ജീവിതകാലത്ത് സിസ്റ്റേമ നാച്ചുറയുടെ പന്ത്രണ്ട് പതിപ്പുകളും ജനറ പ്ലാന്ററം എന്ന ഗ്രന്ഥത്തിൻ്റെ ആറ് പതിപ്പുകളും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ സ്പീഷീസ് പ്ലാന്റം പ്രസിദ്ധീകരിച്ച ശേഷമാണ് താൻ ആവിഷ്കരിച്ച ദിനാമ പദ്ധതി ലിനേയസ് തുടർച്ചയായി ഉപയോഗിച്ചു തുടങ്ങിയത്. ആയിരത്തി എഴുന്നൂറ്റി ഏഴ് മെയ് ഇരുപത്തി മൂന്നിന് സ്വീഡനിലെ റസൽ ഗ്രാമത്തിൽ ജനിച്ച ലിനേയസ് ചെറുപ്പത്തിലെ പ്രകൃതിയോട് പ്രത്യേകം താല്പര്യം കാണിച്ചു. പത്താം വയസ്സിൽ സ്കൂളിൽ ചേർത്തു. അനാട്ടമി, ഫിസിയോളജി, സസ്യശാസ്ത്രം എന്നിവയിൽ പ്രത്യേകം ശിക്ഷണം നേടിയ ജോഹാൻ റോത്ത്മാൻ എന്ന അധ്യാപകൻ ലിനേയസിനെ യൂണിവേഴ്സിറ്റി പഠനത്തിന് പ്രാപ്തനാക്കി. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഉപ്സല യൂണിവേഴ്സിറ്റിയിൽ ബോട്ടണി അധ്യാപകനായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചിൽ നെതർലാൻഡ്സിലെ ഹാർഡർവിക് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഉപസല യൂണിവേഴ്സിറ്റിയിൽ ബോട്ടണി വിഭാഗം മേധാവി വരെയായി കാൾ ലിനേയസ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ സ്വീഡിഷ് രാജാവ് പ്രഭു പദവി നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് ജനുവരി പത്തിനാണ് കാൾ ലിനേയസ് അന്തരിക്കുന്നത്. ജീവജാതികളെ തരംതിരിച്ച് സിസ്റ്റമൈ നാച്ചുറേ പുറത്തിറക്കിയ ലിനേയസിനെ ആംസ്റ്റർഡാമിലെ ധനികനും ബാങ്ക് ഉടമയുമായ ജോർജ് ക്ലിഫോർഡ് തൻ്റെ വൈദ്യനായും ഒപ്പം വിശാലമായ സ്വന്തം തോട്ടത്തിലെ ജന്തുസസ്യ ശേഖരങ്ങളെ രേഖപ്പെടുത്തുന്നതിനുമായും കാൾ ലിനേയസിനെ നിയോഗിച്ചു. രണ്ട് വർഷം ലിനേയസ് അവിടെ ചെലവഴിച്ചു. ക്ലിഫോർഡിൻ്റെ തോട്ടത്തിലെ മുഴുവൻ സസ്യങ്ങളെയും വിവരിച്ചുകൊണ്ട് ഹോർട്ടസ് ക്ലോർട്ടിയാനസ് എന്ന വിവരണ ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ജീവികളുടെ വർഗീകരണമാണ് ടാക്സോണമി. സാമ്യത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു കാൾ ലിനേയസിൻ്റെ ഈ വർഗീകരണം. പ്രകൃതിയായുള്ള ബാഹ്യഘടനയെ അടിസ്ഥാനപ്പെടുത്തി പതിമൂവായിരം ജീവജാതികൾക്ക് പേരിട്ടു അദ്ദേഹം.
സസ്തനികൾ, പക്ഷികൾ, മത്സ്യങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടു. ഓരോ ജീവിക്കും രണ്ട് ഭാഗങ്ങളുള്ള പേരിടുന്ന സമ്പ്രദായമാണ് ദ്വിനാമ പദ്ധതി. ആദ്യ ഭാഗം ജനുസ് എന്നും രണ്ടാം ഭാഗം സ്പീഷീസ് എന്നും അറിയപ്പെടുന്നു. സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്താവുന്ന ഈ രീതി ലിനിയൻ സിസ്റ്റം എന്നും അറിയപ്പെടുന്നു. മനുഷ്യൻ്റെ അനാട്ടമി ആദ്യം പഠിച്ച ആൻഡ്രിയാസ് വെസാലിയസിനെ കുറിച്ചും സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കാൾ ലിനേയസിനെ കുറിച്ചുമുള്ള അറിവിൻ്റെ പാഠപുസ്തകമാണ് ഇവിടെ അവസാനിക്കുന്നത്. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.